പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ക്ലാസ്സുകൾ എങ്ങനെ പോകുന്നു? നമ്മൾ 12-ാമത്തെ ക്ലാസ്സാണിന്ന്. നന്നായിട്ട് പോകുന്നോ? ഉപകാരപ്രദമാണോ? അങ്ങനെയുണ്ടെങ്കിൽ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ഈ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട്? പ്രത്യേകിച്ച് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷകളിലൊക്കെ ഉള്ളവരെ കൂടുതൽ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. ഈ ക്ലാസ്സുകൾ, പഴയ ക്ലാസ്സുകൾ യൂട്യൂബിലുണ്ട്, അത് കേൾക്കാവുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇന്നത്തെ ദിവസം നമ്മൾ കാണാൻ പോകുന്നത് വിശ്വാസത്തോടു കൂടി മധ്യസ്ഥ പ്രാർത്ഥന. ശരിക്കും പറഞ്ഞാൽ ഒരു മധ്യസ്ഥന് പ്രാപിക്കാവുന്നത്, സാധിക്കാവുന്നതിന് ഒരു പരിമിതികൾ ഇല്ല. ഒരു പരിധിയില്ലാത്ത രീതിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ച് ഒരു മധ്യസ്ഥന് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. മധ്യസ്ഥതയുടെ ഫലപ്രാപ്തി നിർണയിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം ഒരു മധ്യസ്ഥന്റെ വിശ്വാസത്തിന്റെ അളവാണെന്ന് ഞാൻ പറയും. എത്ര വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നോ അതനുസരിച്ചാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി, അതിൻ്റെ റിസൾട്ട് എന്ന് ഞാൻ പറയും. ഹെബ്രായർ 4:16, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. പ്രത്യാശ, ട്രസ്റ്റ്. നമ്മൾ ആ പ്രത്യാശയോട് കൂടി വേണം പ്രാർത്ഥിക്കുവാനായിട്ടും അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അവിടുത്തെ സമീപിക്കുവാനായിട്ടും. വിശ്വാസരാഹിത്യം, വിശ്വാസമില്ലായ്മ മധ്യസ്ഥ പ്രാർത്ഥനയിൽ വലിയൊരു തടസ്സമാണ്. വിശ്വാസമില്ലാത്തത് കൊണ്ട് സ്വന്തം നാട്ടിലെ നസറത്തിലെ ഈശോയ്ക്ക് പോലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്ന് വചനം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 13:58.
യാക്കോബ് ശ്ലീഹ 1-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വചനത്തിൽ സ്പഷ്ടമായിട്ട് പറയുന്നു, സംശയിക്കാതെ വിശ്വാസത്തോട് വേണം ചോദിക്കുവാൻ. സംശയിക്കുന്നവന് കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുള്ളവനും ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. Praise the Lord. നമ്മൾ സംശയിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, നമ്മൾ ചഞ്ചല ഉള്ളവരാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെ കർത്താവിൽ നിന്ന് ഒന്നും പ്രാപിക്കാൻ സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ വിശ്വാസത്തോട് കൂടി വേണം പ്രാർത്ഥിക്കുവാൻ. മധ്യസ്ഥനായിട്ട് വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എപ്പോഴും ഓർക്കുക, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ നമുക്ക് തീക്ഷ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. Praise the Lord. എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 11:1 പറയുന്നു, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ ആ കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം, പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പ്, അതാണ് വിശ്വാസം. Praise the Lord. അപ്പൊ ഈ വിശ്വാസം അല്ലെ ഫെയ്ത്ത് എന്ന് പറയുന്നത് that is a supernatural gift. ദൈവത്തിൻ്റെ അമാനുഷികമായ ഒരു ദാനമാണ് ഈ വിശ്വാസം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലും സംശയിക്കാതെ ഉറച്ചു വിശ്വസിക്കുക എന്നാണ് നമുക്ക് സാധിക്കുക വിശ്വാസം ഉണ്ടെങ്കിൽ. നമ്മൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ 5-ാം അധ്യായം 17-18 വചനങ്ങളിൽ ഏലിയായുടെ വിശ്വാസത്തെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. പറയുന്നുണ്ട്, ഏലിയ നമ്മളെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു, ഒരു സാധാരണ മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കുവാൻ അവൻ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചു. ഫലമോ 3 വർഷവും 6 മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. വിശ്വാസത്തോടുകൂടി നമ്മൾ പിന്നീട് കാണുന്നുണ്ട് ഏലിയ എങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന്. വിശ്വാസത്തോടുകൂടി ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ ഏലിയായുടെ പ്രാർത്ഥന കൊണ്ട് 3 വർഷത്തേക്കും 6 മാസത്തേക്കും മഴ പെയ്തില്ല, മഞ്ഞ് പോലും പെയ്തില്ലെന്നാണ് പറയുന്നത്. വീണ്ടും അവൻ പ്രാർത്ഥിച്ചപ്പോൾ ആകാശം മഴ നൽകി, ഭൂമി ഫലം പുറപ്പെടുവിച്ചു. അതാണ് ഒരു മധ്യസ്ഥന്റെ പ്രാർത്ഥനയുടെ ശക്തി.
1 രാജാക്കന്മാർ 17:1 ഇതിനെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും 1 രാജാക്കന്മാർ 18:41, 46 വചനങ്ങളിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്. അനന്തരം ഏലിയ അഹാബിനോട് പറഞ്ഞു, പോയി ഭക്ഷണപാനീയങ്ങൾ കഴിക്കുക, വലിയ മഴ ഇരമ്പുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണിത്. ഇങ്ങനെ ഏലിയ പറയുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് പറയുന്നത്? 3 വർഷവും 6 മാസവുമായിട്ട് മഴ മഞ്ഞ് പോലും പെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഏലിയ പറയുക, അഹാബിനോട് പറയുക, പോയി ഭക്ഷണം പാനീയം കഴിക്കുക, വലിയ മഴ ഇരമ്പുന്നു. എപ്പോഴാണ് മഴയുടെ ഇരമ്പൽ നമ്മൾ കേൾക്കുക? മഴ പെയ്യാൻ തുടങ്ങുമ്പോഴാണ് അല്ലേ? നമ്മൾ നാട്ടിൻപുറത്ത് പ്രത്യേകിച്ച് കുന്നും മലയൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ അപ്പുറത്തെ കുന്നിൽ മഴ പെയ്യുമ്പോൾ നമുക്ക് മഴയുടെ ഇരമ്പൽ കേൾക്കാൻ സാധിക്കും. അത് മഴ പെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ ഇത് കാണുന്നുണ്ട്, അഹാബ് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പോയി, ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി. ഹല്ലേലൂയ. അപ്പം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, 3 വർഷവും 6 മാസവുമായിട്ട് മഴ പെയ്യാത്ത സാഹചര്യത്തിൽ താൻ പ്രാർത്ഥിക്കാൻ പോലും തുടങ്ങുന്നതിന് മുമ്പായിട്ട്, കാർമൽ മലയിൽ മുകളിൽ കയറുന്നതിന് മുമ്പായിട്ട് ഏലിയായുടെ വിശ്വാസം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നോക്കുക. വലിയ മഴയിരുമ്പുന്ന സ്വരം കേൾക്കുവാനായിട്ട് അവന് സാധിച്ചു. അതാണ് നമ്മളിപ്പോൾ കണ്ട വചനം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും. കാണപ്പെടാത്തത് മഴയില്ല, പക്ഷേ മഴയില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ വിശ്വാസം കൊണ്ട് നമുക്ക് മഴയുണ്ട് എന്ന് ആ ഉറപ്പ് ലഭിക്കുക. അതുകൊണ്ടാണല്ലോ ഏലിയ പറയുന്നത് വലിയ മഴ ഇരമ്പുന്നു. അപ്പൊ അതിനുശേഷമാണ് ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറുന്നത്. അവൻ മുട്ടു മടക്കി നിലം വരെ കുനിഞ്ഞ് മുഖം മുട്ടുകളുടെ ഇടയിലാക്കി ഇരുന്നു. അങ്ങനെയാണ് ഇരുന്ന് പ്രാർത്ഥിച്ചത്. മുട്ടുമടക്കി മുട്ടുകൾക്കിടയിൽ മുഖം വെച്ച് കുനിഞ്ഞിരുന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ ഭൃത്യനോട് പറഞ്ഞു, പോയി കടലിലേക്ക് നോക്കുക. അവൻ ചെന്ന് നോക്കിയിട്ട് തിരിച്ചു വന്ന് പറഞ്ഞു, ഒന്നുമില്ല. വീണ്ടും അവനോട് പറഞ്ഞു, 7 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ഈ ഭൃത്യൻ 7 പ്രാവശ്യം പോയി നോക്കിയിട്ട് വന്നു. 6 പ്രാവശ്യവും ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എത്ര സമയമായി കാണും നമ്മൾ കരുതുക. ഈ ഏലിയ മഴയിരമ്പുന്നത് കേൾക്കുന്നു എന്ന് പറയുന്നതും അതിനുശേഷം മലമുകളിൽ കയറുന്നു, അതിനുശേഷം പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു, അതിന് ശേഷം 6 പ്രാവശ്യം ഭൃത്യനെ പറഞ്ഞു വിടുകയാണ്. ആ ഭൃത്യൻ തിരിച്ചു വന്ന് പറയുകയാണ് അവിടെ ഒന്നുമില്ല.
ഏഴാം പ്രാവശ്യം വചനം പറയുകയാണ്, ഏഴാം പ്രാവശ്യം അവൻ പറഞ്ഞു, ഇതാ കടലിൽ നിന്ന് മനുഷ്യകരത്തോളം ഉള്ള ചെറിയ ഒരു മേഘം പൊന്തി വരുന്നു. എത്ര വലിയ മേഘമാണെന്ന് ഓർക്കുക, മനുഷ്യകരത്തോളമുള്ള ഒരു മേഘം പൊന്തി വരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഏലിയായുടെ വിശ്വാസം നമ്മൾ കാണുന്നത്. വചനം പറയുകയാണ്, നൊടി ഇടയിൽ ആകാശം മേഘാവൃതമായി, കറുത്തിരുണ്ടു, കാറ്റുവീശി, മഴ പെയ്തു. ഹല്ലേലൂയ. അതിൻ്റെ കൂടെ ഇതും പറയുന്നുണ്ട്, കർത്താവിൻ്റെ കരം ഏലിയായോട് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. കാരണം അവന് വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പം കർത്താവിൻ്റെ കരം നമ്മളോട് കൂടെ ഉണ്ടാകണം. ആ കർത്താവിൻ്റെ കരം ഉണ്ടാകണമെങ്കിൽ നമ്മൾ വിശ്വാസമുള്ളവരായിരിക്കണം. അത്രമാത്രം ആഴ വിശ്വാസം, അല്ലേ? എക്സ്പെക്റ്റൻറ്റ് ഫെയ്ത്ത് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുകയാണ്. അതായത് 3 വർഷവും 6 മാസവും മഴ പെയ്യാതിരുന്ന സാഹചര്യത്തിൽ അത്രമാത്രം വിശ്വാസമായിരുന്നു ഏലിയായിക്ക് പ്രാർത്ഥിച്ചപ്പോൾ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം ശ്രവിക്കും. നമ്മൾ ഈ പ്രത്യാശയോടുകൂടി, ഈ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട്. വലിയ ഒരു ശക്തമായ വചനമുണ്ട്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 20-21 യേശു പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമായിരിക്കുകയില്ല. Praise the Lord. ഈ വചനം വായിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, കടുകുമണി എത്ര വലുതാണെന്ന് നമുക്കറിയാം അല്ലേ? കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് നിങ്ങൾ പറഞ്ഞാലത് മാറിപ്പോകും എന്ന് ഈശോ പറയുക. ഈശോ നുണ പറയുമോ? ഞാൻ ആദ്യം ഇത് കേട്ടപ്പോഴ്, ആദ്യമല്ല പല പ്രാവശ്യം വായിച്ചപ്പോൾ ഞാൻ കരുതി ഒരു ചെറിയ അതിശയോക്തി അല്ലേ? നമ്മളൊരു കാര്യം സ്ഥാപിക്കാനായിട്ട് പറയുമ്പോൾ ചെറിയൊരു അതിശയോക്തിയോട് കൂടി പറയുക. പക്ഷേ ഞാൻ ഒരു സാക്ഷ്യം കേട്ടു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യമായി, ഈ പറഞ്ഞത് അക്ഷരാർത്ഥം നടക്കാവുന്ന കാര്യമാണ്. അമേരിക്കയിൽ Great Smoky Mountain National Park എന്ന് പറയുന്ന പ്രശസ്തമായൊരു പാർക്കുണ്ട്. അത് ഈ മൗണ്ടൻ്റെ മുകളിലാണ്, മലയുടെ മുകളിലാണ് പാർക്ക്. അപ്പം ഈ പാർക്കിൻ്റെ താഴ്വരയിൽ ഒരു കുറച്ച് സ്ഥലം പള്ളി പണിയാനായിട്ട് ഒരാൾ കൊടുത്തു. അപ്പോൾ ഈ പള്ളി പണിതു, പള്ളിയുടെ പണിയൊക്കെ തീർന്നു, പള്ളിയുടെ ബ്ലെസ്സിങ്ങിൻ്റെ സമയമായി, അതിൻ്റെ ഡേറ്റ് നിശ്ചയിച്ചു. 10 ദിവസമേ ഉള്ളൂ പള്ളിയുടെ ബ്ലെസ്സിങ്ങിന്. അപ്പോഴാണ് ഈ പള്ളി ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്നും ഇൻസ്പെക്ടർ വരുന്നു. അപ്പോൾ ഇൻസ്പെക്ടർ വന്ന് പള്ളിയൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ 300 പേർക്ക് ഇരിക്കാനായിട്ടുള്ള സൗകര്യം പള്ളിക്കകത്തുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അത്രയും പേർക്ക് കാർ പാർക്ക് ചെയ്യുവാനായിട്ടുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ പള്ളിക്ക് പെർമിഷൻ തരാൻ സാധിക്കുകയില്ല. നിങ്ങൾ ബ്ലെസ്സിങ്ങിന് മുമ്പായിട്ട് ഈ ഇത്രയും പേർക്ക് കാർ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം കൂടി ഉണ്ടാക്കണം. അച്ഛൻ ധർമ്മസങ്കടത്തിലായി. കാരണം ഈ പള്ളി പണിതത് ഒത്തിരി ബുദ്ധിമുട്ടിയാണ്. ഒത്തിരി പേർക്ക് അടുത്തുനിന്ന് ചോദിച്ച് കടം വാങ്ങിച്ച് ഒക്കെയാണ് പള്ളി പണിതത്. ഇനി അതിനുള്ള ഫണ്ടില്ല. തന്നെയല്ല, ഇനി സ്ഥലമുള്ളത് പള്ളിയുടെ പുറകിലുള്ള കുന്നാണ്. ഈ കുന്ന് നിരപ്പാക്കി അവിടെ പാർക്കിംഗ് സ്ലോട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. ഇനി സമയമില്ല, 10 ദിവസമേ ഉള്ളൂ ബിഷപ്പ് വരാനായിട്ട് സമ്മതിച്ചിരിക്കുന്നതാണ്. അപ്പം അടുത്ത ഞായറാഴ്ച അച്ഛൻ പള്ളിയിൽ അനൗൺസ് ചെയ്തു, നമ്മൾ ഒരു വലിയ ധർമ്മസങ്കടത്തിലാണ്, നമുക്ക് പാർക്കിംഗ് സ്പേസ് വേണം. പാർക്കിംഗ് സ്പേസ് പള്ളിയുടെ പുറകിലേ ഉള്ളൂ, അത് മലയാണ്. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, നിങ്ങളിൽ സാധിക്കുന്നവരൊക്കെ ഒന്ന് പ്രാർത്ഥനയിൽ പങ്കുചേരണം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 24 പേര് പ്രാർത്ഥിക്കാൻ വന്നു. 3 മണിക്കൂർ അവർ പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ചപ്പോൾ ഈശോയെ, നിന്റെ വാഗ്ദാനമനുസരിച്ച് ഈ മല മാറ്റി തരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഈ പാസ്റ്റർ സുഖമായി കിടന്നുറങ്ങി. അദ്ദേഹം പറയുകയാണ്, പിറ്റേ ദിവസം ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുകയായിരുന്നു. എൻ്റെ വാതിക്കൽ ഒരാൾ മുട്ടി. ഞാൻ അകത്ത് വരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടുപേരകത്ത് കയറി വന്നു. അവർ പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ ഈ മലയുടെ അപ്പുറത്തെ സൈഡിൽ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിറയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് മണ്ണിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞങ്ങളറിഞ്ഞു അച്ഛൻ്റെ പള്ളിയുടെ പുറകിൽ മണ്ണുണ്ട്. അച്ഛൻ സമ്മതിച്ചാൽ ഞങ്ങൾ ആ മണ്ണ് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണം. 2 ദിവസം കൊണ്ട് ഞങ്ങൾ മണ്ണെടുത്തോളാം. ഓരോ ട്രക്ക് മണ്ണിന് ഞങ്ങൾ പൈസ തരാം. അതുപോലെ അതെടുത്തു കഴിയുമ്പോൾ ആ സ്ഥലവും നിരപ്പാക്കി അച്ഛന് തന്നേക്കാം. Praise the Lord. 2 ദിവസങ്ങൾ കൊണ്ട് ട്രക്കുകൾ ലോഡുകളായിട്ട് മണ്ണ് കൊണ്ടുപോയി. എന്നിട്ട് ഓരോ ട്രക്ക് ലോഡിനും ഡോളറായിട്ട് അച്ഛന് പേയ്മെൻറ്റ് കിട്ടി. ആ സ്ഥലം അവർ ഒരുക്കി പാർക്കിംഗ് ലോട്ടായിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്തു.
അപ്പം നമ്മളുടെ സങ്കുചിതമായ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ അസാധ്യമായിട്ട് പറഞ്ഞ കാര്യം സാധ്യമാണോ? ദൈവം മല മാറ്റിയോ ഇല്ലയോ? നമ്മൾ ചിന്തിക്കുമ്പോൾ മല മാറ്റിത്തരിക എന്ന് പറഞ്ഞാൽ ലിറ്ററലി നമ്മൾ ചിന്തിക്കുകയാണ്. പക്ഷേ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എത്ര വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമ്മൾ വിശ്വാസത്തോടു കൂടി ചോദിച്ചു കഴിഞ്ഞാൽ ഈ മലകൾ മാറിപ്പോകും എന്നാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ശരിക്കും വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈശോയുടെ പരസ്യ ജീവിതത്തിൽ പല പ്രാവശ്യം ഈ വിശ്വാസം നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വചനങ്ങളിൽ ഏഴപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച ശിഷ്യന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് അവരോട് പറഞ്ഞത്, നിങ്ങൾ ജനക്കൂട്ടത്തിന് വിളമ്പാനാണ്. എത്ര പേര് ഭക്ഷിച്ചെന്ന് നമുക്കറിയാം. സ്ത്രീകളും കുട്ടികളും ഒഴികെ 4000 പുരുഷന്മാർ അവിടെ ഉണ്ടായിരുന്നു. ഏഴപ്പം കൊണ്ട് അവരെല്ലാവരും ഭക്ഷിച്ചു. ഈശോ പ്രാർത്ഥിക്കുമ്പോൾ അപ്പം വർദ്ധിച്ചിട്ടില്ല. പക്ഷേ അത്ര വിശ്വാസത്തോടുകൂടി ഈശോ പ്രാർത്ഥിച്ച് ആശീർവദിച്ച് കൊടുത്തു. ഇത് നിങ്ങൾ വിളമ്പുക, വിളമ്പിയതനുസരിച്ചാണ് അത് വർദ്ധിച്ചത്. അപ്പം അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. വീണ്ടും നമുക്ക് ലാസറിൻ്റെ ശവകുടീരത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. Father, I thank you for having heard me. എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ലാസറിൻ്റെ അവസ്ഥ എന്നായിരുന്നു? എത്ര ദിവസമായിരുന്നു ലാസർ മരിച്ചിട്ട്? 4 ദിവസമായിരുന്നു. ആ കല്ല് മാറ്റാൻ പറഞ്ഞപ്പോഴേ സഹോദരികൾ എന്നാ പറഞ്ഞത്? മാർത്തായും മേരിയും. അവർ പറഞ്ഞു, കല്ല് മാറ്റരുതേ കർത്താവേ, 4 ദിവസമായി അവൻ മരിച്ചിട്ട്, ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരിക്കും. അവരെല്ലാവരും മൂക്കടച്ചു. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. എത്രമാത്രം വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീവ്രവും വികാരഭരിതവും അനിയന്ത്രിതവുമായ വിശ്വാസത്തോടു കൂടി വേണം ഞാൻ പ്രാർത്ഥിക്കുവാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ശരിക്കും നാളെ പത്രത്തിൻ്റെ തലക്കെട്ടുകളായിട്ട് മാറണം.
അങ്ങനെ പല അനുഭവങ്ങളുമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവം സാധിച്ചു തരും. ആ ഒരു വിശ്വാസം, ഉറച്ച ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു ടെലിവിഷൻ ചാനലാണ് Eternal Word Television Network, EWTN. USA mother Angelica തുടങ്ങിയ ഒരു ടെലിവിഷൻ ചാനലാണ്. ഈ മദർ ആഞ്ചലിക്കയെ പറ്റി നമ്മൾ അറിയുമ്പോൾ, ഈ മദർ ഒരു മിണ്ടാമഠത്തിലെ അംഗമായിരുന്നു. കയ്യിൽ വെറും $200 വെച്ചിട്ട് അവരുടെ കോൺവെൻറ്റിൻ്റെ ഗരാജിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഈ ടെലിവിഷൻ ചാനൽ തുടങ്ങുക. ഒരു സമയത്ത് അവർക്ക് $10 ലക്ഷം കടബാധ്യതയുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മദറിനെ പറ്റി പറയുന്നത്, മദറിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നത്, 33 അടിയുള്ള ഒരു സാറ്റലൈറ്റ് ഡിഷ് മദർ ചാനലിന് വേണ്ടി 1980 ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് 2 ട്രക്കിൽ ഈ സാറ്റലൈറ്റ് ഡിഷ് മദറിൻ്റെ കോൺവെൻറ്റിലെത്തിച്ചു. അപ്പോൾ കോൺവെൻറ്റിലെത്തിച്ചു. 2 ഡ്രൈവർമാരും ഇറങ്ങി വന്നിട്ട് ബില്ല് കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഇൻസ്ട്രക്ഷനുണ്ട്, $6 ലക്ഷം ഇതിൻ്റെ വില. ഈ ബില്ല് പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷമേ ഈ ലഗേജ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഇറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അന്ന് എക്സ്ചേഞ്ച് റേറ്റ് വെച്ച് നോക്കുമ്പോൾ 3,84,00,000 രൂപയായിരുന്നു ഇതിൻ്റെ വില. അപ്പോൾ മദറിൻ്റെ കയ്യിൽ ആ സമയത്തൊന്നുമില്ല. പറയുന്നത് മദർ അന്നേരെ ചാപ്പലിൽ പോയി വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജീവിതചരിത്രത്തിൽ പറയുന്നത് ഇതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഫോൺ അടിച്ചു. സിസ്റ്റർ ഫോൺ എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് മദറിനോട് സംസാരിക്കണം. അവർ ചെന്ന് മദറിനെ വിളിച്ചുകൊണ്ട് വന്നു. മദർ ഫോണിൽ വന്നു കഴിഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, ഞങ്ങൾ മദറിൻ്റെ ടെലിവിഷൻ ചാനലിന് ഒരു കോൺട്രിബ്യൂഷൻ തരാൻ ആഗ്രഹിക്കുന്നു. മദർ ചോദിച്ചു, എത്രയാണ്? രേഖപ്പെടുത്തിയിരിക്കുന്നു 6 ലക്ഷം US dollar, അതായത് 3,84,00,000 രൂപ. ആ സമയത്ത് ഡൊണേഷന് വേണ്ടിയിട്ട് ഫോൺ വന്നു. അവർ പറഞ്ഞു, ഉടനെ ട്രാൻസ്ഫർ ചെയ്യുക. പണം ട്രാൻസ്ഫർ ചെയ്തു. ഈ സാറ്റലൈറ്റ് ഡിഷ് ലോറിയിൽ നിന്ന് ഇറക്കി. അപ്പം അങ്ങനെയാണ് വിശ്വാസ തലത്തിൽ നമ്മൾ വിശ്വാസമുള്ളവർ പ്രവർത്തിക്കുന്നത്. വിജ്ഞാന തലത്തിലല്ല, വിശ്വാസ തലത്തിലാണ് ഞാൻ പ്രവർത്തിക്കാൻ അവൻ പ്രതീക്ഷിക്കുന്നതെന്നാണ് മദർ ആഞ്ചലിക്ക പറയുന്നത്. വിജ്ഞാന തലത്തിലല്ല, വിശ്വാസ തലത്തിൽ. വിശ്വാസം എന്തെന്ന് നിങ്ങൾക്കറിയാമോ? മദർ ചോദിക്കുകയാണ്. വിശ്വാസം ഒരു കാൽ നിലത്തും വേറൊരു കാൽ വായുവിലും വയറ്റിൽ ഒരു അസ്വസ്ഥത വികാരവുമാണെന്ന്.
മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതായത് ഒരു കാൽ നിലത്ത്, ഒരു കാൽ വായുവിൽ, അതാണ് വിശ്വാസം. അതായത് നമ്മൾ രണ്ട് കാലും നിറച്ച് വിശ്വാസത്തിൽ നിൽക്കാൻ സാധിക്കുകയില്ല. നമ്മൾ എപ്പോഴും ഒരു റിസ്ക് അതിനകത്തുണ്ട്. അപ്പം ആ സമയത്ത് ഒരു അസ്വസ്ഥത ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഇങ്ങനെ 6 ലക്ഷം US ഡോളറിൻ്റെ സാറ്റലൈറ്റ് ഡിഷ് ഓർഡർ ചെയ്യുമ്പോൾ കയ്യിലൊരു പൈസയും ഇല്ല എന്നുള്ളതാണ്. അപ്പം അതാണ് വിശ്വാസം. വീണ്ടും മദറിനോട് ആൾക്കാർ പറയാമായിരുന്നു, ഇത്രയും വലിയ ടെലിവിഷൻ ചാനലാണ് നിങ്ങൾ ഓടിക്കുന്നത്, നിങ്ങളൊരു ബഡ്ജറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് ശരിയാകുകയില്ല. അപ്പം മദറിൻ്റെ ഉത്തരം ഇതായിരുന്നു, ഇല്ല, ഒരു ബഡ്ജറ്റ് പിശാചിൻ്റെ കരവിരുതാണ്, ഞങ്ങൾ വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. മദർ ആഞ്ചലിക്ക ബഡ്ജറ്റുകളെ ദൈവത്തിൻ്റെ ഔദാര്യത്തിനെ പരിമിതിപ്പെടുത്തുന്നതായിട്ട് കണ്ടിരുന്നു. അതുകൊണ്ട് അവരൊരിക്കലും ബഡ്ജറ്റ് ഉണ്ടാക്കാൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഞാൻ വേറൊരു സംഭവം ഓർക്കുകയാണ്. ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഡൽഹിയിൽ സംഭവിച്ചൊരു കാര്യമാണ്. ഞങ്ങളെല്ലാ 6 മാസം കൂടുമ്പോഴും മധ്യസ്ഥ പ്രാർത്ഥനയുടെ ട്രെയിനിങ് മാസത്തിൽ ഒരു പ്രാവശ്യം വെള്ളി ശനി ഞായർ ഒന്നിച്ച് വരിക, അങ്ങനെ ഒരു പരിശീലനം നടത്തുമായിരുന്നു. അപ്പോൾ 1999 പരിശീലനം നടക്കുമ്പോൾ 52 പേര് അതിനകത്ത് കൂടുന്നുണ്ട്. അപ്പം ഡൽഹിയിൽ അന്ന് 17 ജൂലൈ ആയി. 17 ജൂലൈ വരെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല. സാധാരണ ജൂൺ അവസാനമാകുമ്പോൾ മഴ പെയ്യുന്നതാണ്. ഭയങ്കര ചൂടത്താണ്. അത് സ്കൂളിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടത്തുക. പൊള്ളുന്ന ചൂടാണ്. അപ്പോൾ വൈകിട്ട് ഞാൻ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്രോഗ്രാം കൂടുന്നവരോട് പറഞ്ഞു, നമ്മൾ ഏലിയ പ്രാർത്ഥിച്ചതുപോലെ 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൽ കാണുന്നത് പോലെ നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലോ? നമുക്കറിയാമല്ലോ, എല്ലാവരും വളരെ ഉത്സാഹത്തിലായിരുന്നു. എല്ലാവരും പറഞ്ഞു, ആ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞങ്ങളൊരു ജെറീക്കോ പ്രാർത്ഥന നടത്തി. ഇങ്ങനെ മഴയ്ക്ക് വേണ്ടി ചുറ്റും സ്കൂളിൻ്റെ ചുറ്റും നടന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് രാത്രിക്ക് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പോരുമ്പം എൻ്റെ മനസ്സിലൊരു ചെറിയ ആശങ്കയുണ്ട്, മഴ പെയ്തില്ലെങ്കിലോ എന്ന് ഞാൻ മനസ്സിലോർത്തു. എന്നാലും തിരിച്ചു വന്നു കിടന്നുറങ്ങി. രാവിലെ മഴ പെയ്തിരിക്കും എന്ന് കരുതി ഞാൻ എഴുന്നേറ്റ് ജനലിലൂടെ പുറത്ത് നോക്കി, മഴ പെയ്തിട്ടില്ല. അപ്പം തിരിച്ച് എനിക്ക് രാവിലത്തെ ക്ലാസ് എടുക്കാൻ പോകണം, 7 മണിക്ക് ക്ലാസ്സാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ഇവരെന്നോട് ചോദിക്കില്ല എന്തുകൊണ്ട് മഴ പെയ്തില്ല എന്ന്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോവാ. അവിടെ ചെന്ന് ക്ലാസ് തുടങ്ങി. അപ്പം ക്ലാസ് തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, മഴ എന്തിയേ? അപ്പം അവർ പറഞ്ഞു മഴ പെയ്യും. ക്ലാസ് തുടങ്ങി. ഇരുണ്ട്, രാത്രി പോലെ ഇരുണ്ട കാർമേഘം വന്ന് ഭയങ്കര മഴ. ആ ദിവസം മുഴുവൻ മഴ പെയ്തു. Praise the Lord. അപ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ വിശ്വാസ തലത്തിൽ നമ്മളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
മർക്കോസ് 11:24, അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പണ്ട് ഒരു വികാരിയച്ഛനെ പറ്റി ഇങ്ങനെയാ പറഞ്ഞ്, പള്ളിയുടെ വഴിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വ്യക്തി ഒരു ബാറ് തുടങ്ങി. അപ്പോൾ പള്ളിയിൽ വരുന്ന പല വ്യക്തികളും പള്ളിയിൽ വരാതെ ബാറിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ പല ഭാര്യമാർ ഒന്നിച്ചുകൂടി പലരും കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈ ബാർ എങ്ങനെയെങ്കിലും ഒന്ന് അടഞ്ഞു പോകണം. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇടിവെട്ടി ആ ബാറ് കത്തി. ബാറ് കത്തിക്കഴിഞ്ഞപ്പോൾ ആ ബാറിൻ്റെ ഉടമസ്ഥൻ കോടതിയിൽ പോയി കേസ് കൊടുത്തു വികാരിയച്ഛനെതിരായിട്ട്. പള്ളിക്കാർ പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ബാറിന് തീ പിടിച്ചത്, ഇടിവെട്ടിയത്, അതുകൊണ്ട് പള്ളി അതിന് കോമ്പൻസേഷൻ തരണം, നഷ്ടപരിഹാരം തരണം. കേസ് വാദിക്കാനെടുത്തപ്പോൾ ജഡ്ജി പള്ളി വികാരിയെയും വിളിച്ചു, ബാറിൻ്റെ ഉടമസ്ഥനെയും വിളിച്ചു. ആദ്യം ബാറിൻ്റെ ഉടമസ്ഥനെ വിചാരണ ചെയ്തു. അപ്പം ബാറിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, പള്ളിക്കാർ നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നു, അതിൻ്റെ ഫലമായിട്ടാണ് ഇടിവെട്ടിയതും പള്ളി എൻ്റെ ബാറിന് തീ പിടിച്ചതും, അതുകൊണ്ട് എനിക്ക് കോമ്പൻസേഷൻ പള്ളിയിൽ നിന്ന് തരണം. അത് കഴിഞ്ഞപ്പോൾ വികാരിയച്ഛനെ വിളിച്ചു. വികാരിയച്ഛനോട് ചോദിച്ചു, ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ആ ബാറിന് തീ പിടിച്ചത്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വികാരിയച്ഛൻ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചെന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടല്ല തീ പിടിച്ചത്. അപ്പം അവസാനം ജഡ്ജി പറഞ്ഞു, ഞാൻ ഒരു ബാർ ഓണറിൻ്റെയും വികാരിയച്ഛൻ്റെയും മധ്യത്തിലാണ്. ബാർ ഓണറിന് പൂർണ്ണമായ വിശ്വാസമാണ് പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. പക്ഷേ വികാരിയച്ഛന് ഒരു വിശ്വാസവുമില്ല. അപ്പം ചിലപ്പോൾ നമ്മളിലേക്ക് വിശ്വാസം ആ വികാരിയച്ഛൻ്റെ പോലെയാകാം. നമ്മൾ പ്രാർത്ഥിക്കും, പക്ഷേ പ്രാർത്ഥനയുടെ ഫലം ഉണ്ടാകുമെന്ന വിശ്വാസം നമുക്കില്ലാത്ത സാഹചര്യങ്ങൾ. അതുകൊണ്ട് നമുക്ക് കണ്ണുകളടയ്ക്കാം. ശിഷ്യന്മാർ ഈശോയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. മധ്യസ്ഥരെന്നുള്ള രീതിയിൽ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ നമുക്ക് ഈശോയോട് തന്നെ പറയാം, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട്. അവിശ്വാസികളാകാതെ വിശ്വാസികളായിരിക്കുവിൻ എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാൻ 20:27 തോമാസ് ശ്ലീഹായോട് ചേർന്ന് തന്നെ നമുക്ക് പറയാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അവൻ വിശ്വാസത്തിൽ ക്ഷയിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു. നമുക്കും അതേ പ്രാർത്ഥന ഏറ്റുപറയാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആമേൻ.